മറ്റേ ഇദ്ദേഹം പറയുന്നത് ചോദിക്കുന്നതിൻ്റെ അമ്മൂമ്മയുടെ ചോദ്യം. എന്താ ഞങ്ങളെ ഓർമ്മയില്ലേ അത്?
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതിപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ ഇന്റർവ്യൂവിന് വേണ്ടി വരുന്ന കാര്യം ആലോചിച്ചിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ പൊതുവെ രാവിലെ അങ്ങനെ ഒരു പ്ലാനൊന്നുമില്ലേ?
ഇന്റർവ്യൂവിന് വരുന്ന കാര്യം ഞാൻ ആലോചിച്ചിട്ടില്ല.
ഇല്ലേ?
അതാണ് സത്യം. ഞാൻ ഒരിക്കലും ഇതുവരെയും ഞാൻ പ്രിപ്പയർഡായിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കും. പണ്ട് ചാനൽ ചർച്ച പോകുമ്പോഴും ചോദിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്യുമ്പോഴും. ബിഗ് ബോസിൻ്റെ ഫിനാലയിൽ സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഒരു ISROയിൽ ഒരു വലിയൊരു സയൻറ്റിസ്റ്റ് എന്നോട് ഇത് ചോദിച്ചിട്ടുണ്ട്, ഫിനാലയിലെ സ്പീച്ച് പ്ലാൻ ചെയ്ത് സംസാരിച്ചാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇപ്പം ഹാഷ്മിയായിട്ടുള്ള ഇൻ്റർവ്യൂ സമയത്ത് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര പ്ലാനിങ്ങോ പ്രിപ്പറേഷനോ ഇതുവരെ ഒന്നിനും നടത്തിയിട്ടില്ല. ഇവിടെ വരുമ്പോഴും എനിക്ക് നിങ്ങളെന്താ, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്നോട് എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. പിന്നെ ഇന്നൊരു ചോദ്യം ചോദിച്ചാൽ നല്ലതായിരിക്കും, ആ ചോദ്യം ഞാൻ മുൻകൂട്ടി ഒന്ന് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ നിങ്ങൾ അയ്യോ അത് ചോദിക്കല്ലേ ഇത് ചോദിക്കല്ലേ എന്നൊന്നും ഞാൻ പറയാം. കാര്യം നിങ്ങൾ ഈ മതവും ഈ മറ്റേ കാര്യങ്ങളൊന്നും ചോദിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ച ഒരാളല്ല. കാര്യം ഞാനങ്ങനെ അത്തരം വിഷയങ്ങളെക്കുറിച്ച് പൊതുവെ അങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല. എന്നാലും എൻ്റെ ചില കാഴ്ചപ്പാടുകൾ പണ്ടൊക്കെയുള്ള പറഞ്ഞു വെച്ചിട്ടുള്ളതേ ഉള്ളൂ. അതിലൊന്നും പ്രിപ്പയർഡൊന്നും ആയിരിക്കത്തില്ല. പിന്നെ ഒരുപാട് പേര് ചോദിക്കും പുസ്തകങ്ങൾ ഒരുപാട് വായിക്കാറുണ്ടോ? ഞാൻ പുസ്തകങ്ങൾ വായിക്കാറില്ല.
അപ്പൊ ഈ ആൽക്കമിസ്റ്റ് വായിച്ചിട്ടുണ്ടോ?
അതങ്ങനെ, അതായത് വായിക്കുന്ന പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ ലൈഫിന് മോട്ടിവേഷൻ നൽകുന്ന ആൾക്കാരുടെ റിയൽ സ്റ്റോറീസ് ഉണ്ടല്ലോ, അത് ഞാൻ വായിക്കും. ഇപ്പം ചാർലി ചാപ്ലിൻ്റെ ആത്മകഥ, പെലെയുടെ ആത്മകഥ, ധോണിയുടെ ആത്മകഥ, ഇതൊക്കെ അങ്ങനെ, അതായത് ഒരു മനുഷ്യൻ റിയലായിട്ട് വാരൻ ബഫറ്റിൻ്റെ, അപ്പം റിയലായിട്ട് ആര് സക്സസ് ആയിട്ടുണ്ടോ ആ റിയൽ ലൈഫിനെ കുറിച്ച് പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ഭാവനാ പുസ്തകങ്ങളോ സാഹിത്യ പുസ്തകങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഇതൊന്നും വായിക്കാത്തതുമില്ല, എനിക്കറിയത്തതുമില്ല. ആൽക്കമിസ്റ്റ് ബേസിക്കലി അതിങ്ങനെ നമ്മൾ കേട്ട് ഈ ഒരു പുസ്തകം വായിക്കുമ്പോൾ അപ്പോൾ അതിനകത്തൊരു ഭയങ്കര പാഠമുണ്ട്, ആ ഒരാളുടെ ലൈഫിൻ്റെ സഞ്ചാരം, ലക്ഷ്യം, അങ്ങനെ വായിച്ചൊക്കെ പുസ്തകം.
എനിക്ക് അഖിലിനെ പറ്റി തോന്നിയപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആളുകളെ മനസ്സിലാക്കാൻ നല്ല കഴിവുള്ള ഒരാളാണ്.
100%, 100%.
അതെങ്ങനെയാണ് അത് അങ്ങനെ ഒരു ഇത് ഡെവലപ്പ് ചെയ്തതെന്ന് വിചാരിക്കുന്നത്?
അതെനിക്കറിയില്ല. അത് എനിക്ക് ഭയങ്കരമായിട്ട് അത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് എന്നെ വിളിച്ചപ്പോൾ ഞാൻ രാത്രി ഫോണിൽ കൂടെ പറഞ്ഞു, ഇനി ഞാനൊരു ഭയങ്കര അഭിനേതാവാണ് കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ, എനിക്ക് ഒരാൾ എന്നിൽ നിന്ന് എന്താണോ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അതനുസരിച്ച് എനിക്ക് അവരോട് പെരുമാറാൻ പറ്റും. അന്നേരം പറഞ്ഞു, അപ്പോൾ ഫേക്കായിട്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഫേക്കെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്പോൾ എനിക്കൊരു ഭയങ്കര വേദനയിൽ നിന്നാണ് ഞാൻ ഇവിടേക്ക് വരുന്നതെന്ന് വെച്ചോളൂ. നിങ്ങൾ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്, നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ് എൻ്റെ അടുത്ത് പറയുന്നതെന്ന് വെച്ചോ. ആ ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റിനെ 1% പോലും എൻ്റെ വേദന എന്താണെന്ന് അറിയിക്കാതെ നിങ്ങളെ മാത്രം മനസ്സിലാക്കിയിട്ട് എനിക്ക് പെരുമാറാൻ പറ്റും. ഇപ്പം എൻ്റെ സുഹൃത്ത് എന്നെ വിളിക്കുമ്പം അവനെന്താണോ അവൻ ആഗ്രഹിക്കുന്നത്, അവൻ്റെ പ്രശ്നം എന്താണോ എന്ന് ആഗ്രഹിച്ച് അതനുസരിച്ച് പെരുമാറാൻ പറ്റും. ഭാര്യയുടെ അടുത്തായാലും. അതുകൊണ്ടാണ് എൻ്റെ ഫാമിലി ലൈഫ് വളരെ രസകരമായി പോകുന്നത്.
മക്കളെടുത്തായാലും. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും മനസ്സിലൊരാൾ എന്നോട് പറഞ്ഞില്ലെങ്കിലും അയാളെ മനസ്സ് വായിച്ച് ഞാൻ അങ്ങോട്ട് പറയും. അത് അങ്ങനൊരു കഴിവ് കിട്ടിയിട്ടുണ്ട്, കുട്ടി നേരത്തെ കിട്ടിയിട്ടുണ്ട്. കുറേ കാര്യങ്ങളെ അങ്ങനെ റീഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് നാട്ടും അതായത് ഓരോ സാധാരണക്കാരൻ്റെ വികാരങ്ങൾ എന്തായിരിക്കും, നമ്മൾ ഇൻ്റർവ്യൂ കാണുമ്പോൾ ഒരാൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്, ഏത് പോയിന്റിലായിരിക്കും തെറി വിളിക്കുന്നത്.
ഞാൻ എന്തായിരിക്കും ചിന്തിക്കുന്നത്? ഞാൻ എന്താണ് ചിന്തിക്കുന്നത്?
നിങ്ങളോ? അല്ല, നിങ്ങൾ ഞാൻ കുറച്ച് മുമ്പ് നിങ്ങളെ വായിന്ന് അറിയാതെ വന്നല്ലോ. ഞാൻ എന്താണെന്നൊരു ധാരണയില്ലാതാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നത്. അപ്പോൾ ഇയാളെ കൊള്ളാലോ എന്നായിരിക്കും മനസ്സിൽ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ വേറെ കുറച്ചുകൂടെ ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാമായിരുന്നു.
ചോദ്യങ്ങള്
അല്ലെങ്കിൽ രക്ഷപ്പെട്ടല്ലോ, മഹാഭാഗ്യമായി, അധികം തർക്കിക്കാനൊന്നും പോകാതിരുന്ന കാര്യമായി. ഇത് നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോഴേ ആൾക്കാർ ഇപ്പം ഞാൻ ഇപ്പം ഈ പറഞ്ഞ് നിർത്തിയതിൻ്റെ ഇത്രയും കേൾക്കുന്നവർ തന്നെ പെട്ടെന്ന് വിചാരിക്കും ഭയങ്കര തള്ളും ഭയങ്കര സ്വയം പൊങ്ങി ഡയലോഗാണല്ലോ. അടിസ്ഥാനപരമായിട്ട് നമ്മൾ നമ്മളെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് നമ്മളോടൊരു റെസ്പെക്റ്റ് തോന്നും. നമ്മൾ മറ്റൊരാളെ റെസ്പെക്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് നമ്മളോട് റെസ്പെക്റ്റ് തോന്നും. ഈ നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് മറ്റൊരാൾ നമ്മളെ അവഹേളിക്കുമ്പോൾ നമുക്ക് പെയിൻ ഉണ്ടാവുന്നതും നമ്മൾ റിയാക്ട് ചെയ്യുന്നതും. നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കണം. നമുക്ക് നമ്മുടെ കഴിവുകളെയും നമ്മളെ ശരികളെയും നമ്മൾ അംഗീകരിക്കുകയും നമ്മൾ നമ്മളെ ബഹുമാനിക്കുമ്പോൾ മാത്രമല്ലേ മറ്റൊരാൾ നമ്മളെ ബഹുമാനിക്കൂ.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ വരുമ്പം ചിലപ്പം നമുക്ക് എനിക്കെന്നല്ല, ലോകത്തുള്ള സക്സസ് ആയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും അവരവരോട് വലിയ സ്നേഹവും ബഹുമാനമൊക്കെ ആയിരിക്കും. അത് കേൾക്കുന്ന മറ്റൊരു അത് പക്ഷേ അത് നമ്മൾ കുറച്ച് എക്സ്പ്രസ് ചെയ്ത് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പറയുകയൊക്കെ ചെയ്താൽ കേൾക്കുന്നവന് ഇച്ചിരി പുച്ഛമൊക്കെ ഫീൽ ചെയ്യും.
അല്ലാതെ എല്ലാവർക്കും അങ്ങനെയല്ലേ?
അവൻ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരെ പുച്ഛിച്ച് കഴിയും. അതാണ് അവൻ്റെ വിധി.
അവനവനെ സ്നേഹിക്കുന്നതിലും അവനവൻ്റെ ആഗ്രഹങ്ങൾ നേടാൻ ശ്രമിക്കുന്നതിലും ഒക്കെ ഒരു തെറ്റുണ്ടെന്നൊക്കെ ചിന്തിക്കുന്നത് തന്നെ.
ഇപ്പം അല്ല അതല്ല, ഇപ്പം നമ്മൾ നമ്മുടെ ഒരു അച്ചീവ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ പറയുകയാണ്. ഇത് കേൾക്കുന്ന ഒരുവന് അവന് വിചാരിക്കും ഇതൊക്കെ എവിടെ നടക്കാൻ എന്ന് ചിന്തിച്ചാൽ അവന് പറയും മറ്റവൻ്റെ അങ്ങ് തള്ളുവാന്ന് പറയും.
ഓ
ചിലപ്പം നമ്മൾ നമ്മുടെ അച്ചീവ്മെൻറ്റുകളായിരിക്കും നമ്മൾ പറയുന്നത്.
അല്ല, അതെനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, പൊതുവെ നമ്മളെല്ലാവരും മറ്റുള്ളവരെ നമ്മുടെ ഒരു പെർസ്പെക്റ്റീവ് എന്നല്ലേ കാണുന്നത്. അപ്പം ഞാനൊരു കള്ളം പറയുന്ന ഒരാളാണെങ്കിൽ വേറൊരാൾ സത്യം പറഞ്ഞാലും അത് കള്ളാന്നേ തോന്നുള്ളൂ.
അതേ തോന്നും.
അപ്പം
ഞാൻ എല്ലാ ആൾക്കാരെയും വിശ്വസിക്കും.
ആ
കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആരെയും പറ്റിക്കത്തില്ലല്ലോ.
ഉം.
എനിക്ക് എന്നെ വന്ന് ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു 50 ലക്ഷം രൂപ ദുബായിൽ എൻ്റെ 3 സുഹൃത്തുക്കളുടെ കയ്യിലിരിക്കുകയാണ്.
ആ
3 പേർക്കും 3 ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ബിസിനസ് ചെയ്യാനും അവരുടെ ചെറിയ സപ്പോർട്ട് നമുക്ക് കിട്ടുമെന്നും പറഞ്ഞ് കൊടുത്താണ്. ഇവരൊന്നും തന്നെ എൻ്റെ പഴയ വലിയ സുഹൃത്തുക്കളൊന്നും ആയിരുന്നില്ല.
ആ
അവരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് സംസാരിച്ച് വന്ന സമയത്ത് ഞാൻ അവരുടെ ഒപ്പം ചേരുമ്പോൾ രണ്ട് ഉദ്ദേശങ്ങളാണ് എനിക്കുള്ളത്. അവർ രക്ഷപ്പെട്ടാൽ എനിക്ക് ഭാവിയിൽ ഭയങ്കര അഭിമാനമായിരിക്കും.
ആ.
ഞാൻ ഈ വലിയ പണക്കാരുടെ കൂടെയും വലിയ ബിസിനസ്സുകാരുടെ കൂടെയൊന്നും ഞാൻ ഒരു കാലത്തും പോകത്തില്ല. അവരിനി എന്തോ തന്നെ ഓഫർ വെച്ച് നീട്ടിയാലും എനിക്കതൊന്നും വലിയ താല്പര്യമുള്ള കാര്യമല്ല.
ഉം.
നമ്മളെ തിരിച്ചറിയുന്ന, നമ്മളൊപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ കൂടെ ചേർന്ന് നിന്ന് അവരുടെ ഒപ്പം നിന്ന് രക്ഷപ്പെടുന്നത് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ആരെങ്കിലും നമ്മളെ പറ്റിച്ചാലും നമ്മളാരെയും പറ്റിക്കാത്ത ഒരാളായതുകൊണ്ട് നമുക്കിതൊട്ടും വർക്കാവത്തില്ല.
ഉം.
ഞാനതൊന്ന് ഭയങ്കര ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഞാനിപ്പോൾ അധികം ആരുടെ അടുത്ത് ഫോണിൽ സംസാരിക്കുന്നില്ല.
ഉം.
കാര്യം ഒന്നത് ഇപ്പോൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്ന ആൾക്കാരാണല്ലോ നമുക്ക് ചുറ്റുമുള്ളത്.
ഉം.
അപ്പോൾ ഫോണിൽ ഇപ്പോൾ ഞാൻ അൺനോൺ നമ്പറെല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടേക്കുക.
ഉം.
കാര്യം വിളിച്ചിട്ട് ഇതാണ് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പം ദേഷ്യം വന്നാൽ ഞാൻ റിയാക്ട് ചെയ്യും.
ഉം.
ആ ഒരു 30 സെക്കൻഡിലായിരിക്കും ഒരാൾ പിന്നെ എന്നെ വിലയിരുത്താൻ നടക്കുന്നത്. അതൊരു വലിയ പ്രശ്നമല്ലേ ഇന്നത്തെ കാലത്ത്.
അതെ അതെ. അപ്പൊ ഇതൊരു വലിയ ഉത്തരവാദിത്തമായി മാറി ഇപ്പൊ.
ഏതാ?
ഇപ്പം നാലുപേര് അറിയുന്നത്.
അയ്യോ, അത് ഭയങ്കര പ്രശ്നമാണ്. അത് നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നമുക്ക് കട്ടായി.
ഉം.
ഇപ്പം നമ്മൾ പുറത്തോട്ട്, ഇപ്പം നമ്മൾ പബ്ലിക്കായിട്ട് ഇറങ്ങി, പബ്ലിക്കായിട്ട് ഇറങ്ങാത്തത് മറ്റേ വലിയ സെലിബ്രിറ്റി ആയതിൻ്റെ ജാട കൊണ്ടല്ല.
ഉം. ഉം.
നമ്മൾ പുറത്തോട്ടിറങ്ങി ഒരിടത്ത് നിന്ന് എങ്ങനെ എൻജോയ് ചെയ്യും?
ഉം.
ഇപ്പം ഞാനൊരു ബീച്ചിൽ നിന്നിട്ട് എനിക്ക് പണ്ടത്തെ കണക്ക് അടിച്ചു പൊളിക്കണം, കൂറത്തരങ്ങൾ കാണിക്കണം, ഒന്ന് കുത്തി മറിയണം എന്നൊക്കെ ഞാൻ വിചാരിച്ചാൽ അവിടെ ഇവിടെ നിന്ന് ഒരുത്തൻ നിന്ന് ഇത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. നമുക്കറിയാൻ പറ്റുമോ എത്ര പേര് നമ്മളെ ചുറ്റും നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മളറിയത്തില്ല.
ഉം.
ഇതിൻ്റെ ഇടയിലൂടെ ഞാൻ കാണിക്കുന്നൊരു കാര്യം ചിലപ്പോൾ തമാശ രൂപേണ ആയാൽ പോലും ചിലപ്പോൾ സ്ത്രീവിരുദ്ധമായേക്കാം, ചിലപ്പോൾ സാമൂഹിക വിരുദ്ധമായേക്കാം, മറ്റെന്തെങ്കിലും കാര്യങ്ങളായ മാറിയേക്കാം.
ഉം.
പിന്നെ ഇതിൻ്റെ മറുപടിയും പറഞ്ഞു ഞാൻ ഈ ലോകം മുഴുവൻ നടന്ന് ഈ ലോകത്ത് വെറുക്കപ്പെട്ടവനായി മാറണം.
ഉം.
അതുകൊണ്ട് ഏത് പബ്ലിക് സ്പേസിൽ പോയി നിന്നാലും എൻ്റെ ചുറ്റിനും ഞാനിങ്ങനെ നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും.
ഉം. ഉം. ഈ ബിഗ് ബോസിലെ ക്യാമറ മാതിരി.
അപ്പം അതായത് ബിഗ് ബോസ് അത് ആ ചിന്ത നമുക്കുണ്ട്.
ആ.
ഈ ചിന്ത നഷ്ടപ്പെടുമ്പോൾ വരുന്ന പ്രശ്നം നമ്മൾ അറിയാതെ റിയാക്ട് ചെയ്യുന്നത്.
ഉം.
കാരണം ഇപ്പം നമ്മൾ ഒരുത്തണ്ടേ എൻ്റെ പൊന്നു സുഹൃത്തെ എന്തിനിടെ കിടന്ന് വീഡിയോ എടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ യവൻ്റെ കാരണം ഇവനത് വീഡിയോ എടുത്തിട്ട് ഇവനെടുത്ത് ടെലികാസ്റ്റ് ചെയ്തിട്ടായിരിക്കും.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ഈ മാക്സിമം ഇപ്പം നമുക്ക് ഓൺലൈനിൽ ഒരുപാട് സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ നമ്മളെ അവരോടെ കാണുമ്പോഴും പലപ്പോഴും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം.
കാരണം ഇവർക്ക് നമ്മളെ സാഹചര്യം അറിയത്തില്ല. നമ്മൾ അതിന് തൊട്ടുമുമ്പ് നമ്മൾ നടത്തിക്കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ നമ്മൾ നല്ല ടെൻഷൻ നിറഞ്ഞൊരു കാര്യം നിന്നിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇറങ്ങി വരുന്നത്. ആ ഇറങ്ങി വരുന്ന പെട്ടെന്ന് ഇവരുടെ മുമ്പിൽ പടയുന്നു ചിലപ്പോൾ നമുക്ക് അഭിനയിക്കാൻ ഒന്നും പറ്റാതെ വന്നാൽ അഭിനയിക്കേണ്ടി വരും, അഭിനയിക്കാൻ ശ്രമിക്കും, അഭിനയിക്കാൻ പറ്റാതെ വന്നാൽ ഇവർക്ക് ഈ ബോധമില്ലാതുള്ള ഈ ക്യാമറ ഈ മൊബൈലും എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
അത് അവർക്കും ഔചിത്യമില്ല. ഇനി നമ്മളിത് മോശമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ കുറ്റങ്ങൾ പറയാൻ കുറേ പേര് വേറെ വരും. ഇത് പബ്ലിക്കായിട്ട് നമ്മൾ എവിടെ പോയാലും നമ്മളിതിനെ നേരിടേണ്ടി വരും. നമുക്കൊരിക്കലും ഫാമിലിയുടെ കൂടെ പോയി പബ്ലിക്കായിട്ട് ഇപ്പോൾ ഒരിടത്ത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കൊപ്പം പോയി പബ്ലിക് സ്പേസിൽ നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. പലപ്പോഴും ജീവിതം ഇതേ കണക്ക് റൂമിനുള്ളിൽ ഉള്ള എൻജോയ്മെൻറ്റുകളിലേക്ക് ചുരുങ്ങി. അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. എനിക്കതൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല. അതാണ് ഞാൻ കുറച്ച് മുമ്പ് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസോ പോപ്പുലാരിറ്റിയോ എൻ്റെ സന്തോഷങ്ങൾക്ക് വിരുദ്ധമായതോടുകൂടി ഇതെനിക്ക് വർക്കല്ലാതായി മാറി.
ഉം.
അല്ലാതെ ഇപ്പോൾ ഒരാൾ വരുന്നതോ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നതോ ഫോട്ടോസ് എടുക്കുന്നതോ ഇതൊന്നും ഒരു പ്രശ്നമേ. ഭയങ്കര ഭയങ്കര സന്തോഷമാണ് എനിക്ക് ആൾക്കാരെ കാണാനും സംസാരിക്കാനും. ഇതാണ് പ്രശ്നം.
പക്ഷെ സ്വകാര്യമായ നിമിഷങ്ങളില്ലാതായി പബ്ലിക്കിൽ.
ഇത് സ്വകാര്യമായ നിമിഷങ്ങളല്ല, നമുക്ക് ഈ പരസ്യമായ നിമിഷങ്ങളായാലും അത് നമുക്ക് ഉള്ളിൽ തട്ടി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ.
കാര്യം മറ്റുള്ളവൻ്റെ ക്യാമറ കണ്ണുകൾ നമ്മളിങ്ങനെ പതിഞ്ഞുകൊണ്ടേയിരിക്കുക.
ഉം.
ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ അവൻ വീഡിയോ എടുത്തില്ലേ, അപ്പോൾ ഞാൻ ആ സ്പോട്ടിൽ ഡയലോഗ് കട്ട് ചെയ്തത്.
അതെ.
അല്ല, അത് വീഡിയോ എടുത്തതിൻ്റെ അല്ല.
ഉം.
അപ്പം അതാണ് പ്രശ്നം. ഇപ്പം നമ്മൾ കാണിക്കുന്നൊരു തമാശ നമ്മൾ കാണിക്കുമ്പോൾ അത് റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഒരു കാലത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾക്ക് പലയിടത്തും പുറത്തിറങ്ങി ഇങ്ങനെ അഭിനയിക്കേണ്ടി വരും.
ഉം. അതെ അതെ.
അങ്ങനെ വരുമ്പോഴത്തേക്ക് കുറേ സ്ഥലങ്ങൾ
ഈ ഈ മമ്മൂട്ടി എല്ലാവരും ജാടയെന്ന് പറയുന്ന പോലെ.
അയ്യോ അത് കഷ്ടം. ഇവരാരും ഇപ്പം നമ്മൾ അത് നിങ്ങൾക്ക് നമ്മൾ ഇപ്പം ഞാൻ പണ്ടേ ഒരു നടൻ്റെ പേര് പറയുന്നില്ല, അത്യാവശ്യം കേരളത്തിൽ മലയാളത്തിൽ ഇച്ചിരി വലിയ നടനാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു ലൊക്കേഷനിൽ ഞാനിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഒരു വണ്ടി, ഒരു ഇന്നോവ അവിടേക്ക് വരുന്നു. കയറി ഇങ്ങനെ ഒന്ന് വണ്ടി ഇങ്ങനെ അടുത്തുകൊണ്ട് ചവിട്ടിയിട്ട് അവർ പെട്ടെന്ന് പറഞ്ഞു, അയ്യോ സ്ഥലം മാറിപ്പോയല്ലോ, വഴി മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ നടൻ പെട്ടെന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ വഴി മാറിപ്പോയെന്നൊക്കെ പറയും, പതുക്കെ വണ്ടി ഒതുക്കും, വരും, സെൽഫി എടുക്കും, കാര്യമൊക്കെ പറയാനൊക്കെ ആയിരിക്കും.
ഉം. ഉം.
ഞാനേ അഖിലിവിടെ ഇരിക്കും, ഞാൻ ക്യാരവാനിലോട്ടിരിക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ പുള്ളി അതിനകത്ത് ക്യാരവാനിലോട്ട് കയറിപ്പോയി. അപ്പം ഞാനിരുന്ന് ആലോചിച്ചു, ഇയാളെന്തുകൂടെ ഇയാളാ, ഇനി അവന്മാർക്ക് അവിടെ വന്ന് ഇറങ്ങി നിന്ന് ഫോട്ടോസ് എടുത്തിട്ട് പോകുന്നേ പോട്ടെ, നമുക്കെന്തോ ഇയാൾക്ക് എന്തോ വേണം.
ഉം. ഉം.
പക്ഷേ ഞാൻ വൺസ് ഇതായി കഴിഞ്ഞപ്പോൾ നമ്മളെ അടുത്തേക്ക് ആൾക്കാരുടെ വന്നപ്പോഴത്തേക്ക് ചില ആൾക്കാർ, അതായത് 100 പേര് നമ്മുടെ അടുത്ത് വരുന്നതിൽ 95 പേരും ഭയങ്കരമായിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്നവരായിരിക്കും.
ഉം.
ഒരു 5 പേര് നമുക്ക് ശല്യമായിരിക്കും.
ഉം. ആ.
5 പേര് ശല്യമായിരിക്കും.
ഈ അഞ്ചു പേരെ പേടിച്ച് നടക്കണം.
ഈ 5 പേരെ പേടിച്ച് ഈ 95 പേരെ നമുക്ക് അടുപ്പിക്കാൻ പറ്റാത്ത പ്രശ്നം. നമുക്കറിയില്ല ഇതിനകത്ത് ആരാണ് ഈ 5 പേരിൽ ഒരുത്തൻ ഈ ക്രൗഡിനിടയിൽ നിന്ന് വരുന്നു എന്നുള്ളത് നമ്മളെ ഭയങ്കര ഡിസ്കംഫർട്ടാക്കി കളയും.
ആ
പിന്നെ ഞാനൊക്കെ പെട്ടെന്ന് റിയാക്ട് ചെയ്യും.
ആ
ഇത് ഒരാൾ വന്ന് ഒരിക്കൽ ഒരാൾ വന്നിട്ട് ആ സംസാരിക്കാനൊന്നും യാതൊരു ഉളുപ്പുമില്ലല്ലേ? ഞാൻ ചോദിച്ചു, എന്തോ മനസ്സിലായില്ല.
ആ
അല്ല, ഒരു ഉളുപ്പുമില്ലാത്ത സംസാരമാണല്ലോ. ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. അല്ല, സർക്കാരിനൊക്കെ എതിരെ അങ്ങ് പറയുന്നുണ്ട്, ആ സൂപ്പറാ, അടിപൊളിയാ.
ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ടും കൂടെ കണക്ട് ആവുന്നില്ല, ചേട്ടൻ എന്താ ഉദ്ദേശിച്ചത്? പുള്ളി ഒരു തഹസിൽദാരാണേ. ഒരു കല്യാണത്തിന് വെച്ച് എൻ്റെ അടുത്ത് സംസാരിച്ചാണ്, ആളൊരു തഹസിൽദാരാ.
ആ ആ
ഞാൻ നീ ഇറങ്ങി പോടേ എന്ന് പറയാൻ വന്നപ്പോഴാണ് പുള്ളി ഞാൻ തഹസിൽദാരാ. അപ്പൊ ഇയാൾ ഉളുപ്പൊന്നും ഉദ്ദേശിക്കുന്നതെന്നറിയോ? ഇത് ഏത് നാട്ടിലെ ഭാഷയെന്ന് എനിക്കറിയത്തില്ല. ഇയാളെന്നെ കൊഴുത്താണ്. പുള്ളി എന്താ, അതായത് ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള ആർജവം എന്നൊക്കെ ഭയങ്കര, നിങ്ങൾക്ക് നല്ല ആർജവമുള്ളൊരു മനുഷ്യനുണ്ട് എന്നൊക്കെ പറയുന്നതാണ് കാണാൻ പുള്ളി ഒരു എളുപ്പമില്ലല്ലോ. ഇത് എനിക്ക് അപ്പൊ പുള്ളി പിന്നീട് തഹസിൽദാരാന്ന് പറഞ്ഞ് സംസാരിക്കുന്നു.
ആ.
ഇത് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് മോശമായി പോയാൽ പുള്ളി വരിക്കത്തില്ല, ഇവനെന്താ. പിന്നെ ആദ്യം വന്നിട്ട് അഖിലേ നമസ്കാരം, ഞാൻ ആളാണ്, തഹസിൽദാരാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി സംസാരിക്കുമ്പോൾ നമ്മളും ആ ഒരു റെസ്പെക്റ്റ് കൊടുത്ത് സംസാരിക്കും.
അതെ. ആ.
ഇതിൽ രണ്ടെണ്ണം അടിച്ചിട്ട് വന്നിട്ട് എന്തേടാ നീ എന്തോ
അല്ല, അത് പലർക്കും എനിക്ക് തോന്നിയത് ഈ സെലിബ്രിറ്റീസിന്റെ കാര്യത്തിൽ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ പബ്ലിക്കില് ഇവര് വളരെ പരിചിതരാണ്.
അതാണ്. അത് നോർമൽ സിനിമാ നടന്മാരുടെ പോലെ അല്ല ഈ ബിഗ് ബോസ് പോലത്തെ ഷോയിൽ നിന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട് വരുമ്പോഴുള്ള പ്രശ്നം എന്നറിയോ, അവരുടെ വീട്ടിലുള്ള ഒരാളെ കാണുന്ന കണക്കാണ് നമ്മളെ കാണുന്നത്.
ആ.
അപ്പം അഖിലാര, അഖില് നമ്മുടെ വീട്ടിലെ പയ്യനല്ലേ, ഇതിങ്ങനൊരു ധാരണയുണ്ടാവും.
ആ.
അത് ഈ അടുത്ത് ആരോ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അഖിൽ നമുക്ക് വീട്ടിലെ പോലുള്ള ആളെ പോലെ. ഞാൻ പറഞ്ഞു, പക്ഷേ എനിക്കങ്ങനല്ല.
അതെ അതെ.
അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ആരാ എന്തെന്ന് അറിയണം.
ആ
പിന്നെ രണ്ടെന്ന് പറയുന്നത് ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് എല്ലാവരും നല്ലതായിരിക്കും, ഇതിനകത്ത് കുഴപ്പക്കാരും ഉണ്ടാവുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം ഇവർ നമ്മളെ കൂടെ കൂടുന്നത് നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് നമുക്കറിയത്തില്ല.
ആ
അപ്പം ഇത് നമ്മൾ ആലോചിക്കണ്ടേ.
അതെ.
ഇപ്പം പണ്ടൊരു ഉമ്മൻചാണ്ടിയുടെ കൂട്ടർ സരിത നിന്നു എന്ന് പറയുന്നൊരു സാധനം കേരളത്തിൽ ഇത്രയും വിവാദമായെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരാളുടെ കൂടെ ആരെങ്കിലുമൊക്കെ നിന്ന് ഭാവിയിൽ അവരെന്തെങ്കിലും, ഇപ്പം ഇവരുടെ ഈ പ്രശ്നമെന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു രാഷ്ട്രീയ നേതാവാന്ന് വെച്ചു, ഇപ്പം നിങ്ങളൊരു ബിസിനസ്സുകാരനായിട്ട് എൻ്റെ അടുത്ത് ഒരു പ്രോജക്റ്റും കൊണ്ടുവരുന്നു.
ഉം. ഉം.
അപ്പം നിങ്ങൾ വരുന്നു, നോർമലി വരുന്നു, സംസാരിക്കുന്നു. അപ്പം ഞാൻ ഭാവിയിൽ ആരെങ്കിലും പീഡിപ്പിക്കുമോ? അയ്യോ അല്ല, ഞങ്ങൾ ചേട്ടാ എന്താ അങ്ങനെ, സാറെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, എനിക്കങ്ങനെ അറിയാൻ പറ്റും ഇയാൾ ഭാവിയിൽ ആരെങ്കിലും പീഡിപ്പിക്കില്ല എന്നുള്ളത്. അങ്ങോട്ട് മാറിക്കും, മേലാൽ ഇവിടെ അങ്ങ് കണ്ടുവരുത്. ഇങ്ങനെ ആട്ടി ഓടിക്കാൻ പറ്റൂ? നിങ്ങളടുത്ത് ഇരിക്കണം, സംസാരിക്കണം. നമ്മൾ അതുവരെ പരിചയപ്പെടുന്ന ഒരാൾ നിങ്ങളെ നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സംസാരിക്കും, ചിലപ്പോൾ ഒരു ചായ കുടിക്കും, ഭക്ഷണം കഴിക്കും.
ഉം.
ഇത് കുറേ നാൾ കഴിയും നിങ്ങൾ കാലക്കേണ്ട് പോയി ആരാണ്ടെ പീഡിപ്പിച്ച് പീഡനക്കേസിലകത്തായി.
ഉം.
Akhil Marar ഉം പീഡനക്കേസ് പ്രതിയും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ചിത്രങ്ങൾ പുറത്ത്. ഒരുമിച്ചിരുന്ന ചായയും കുബൂസും കോഴിപ്പിരിയാണിയും അടിക്കുന്നു. എടാ, ഇത് ഇവൻ ആരാന്ന് പോലും നമുക്കറിയിട്ടില്ല, ഇവനെ പണ്ട് കണ്ടതാ. അതുപോലെ ചില ആൾക്കാരെ നമ്മളെവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒരു ഫോട്ടോ എടുക്കും.
ഉം.
എത്രയോ പേരെ കാണുന്നു, ഫോട്ടോസ് എടുക്കുന്നു. ഇവർ ഇതണക്ക് പോയി എന്തെങ്കിലും നമുക്ക് ആരോട്ടെങ്കിലും ഫോട്ടോ എടുക്കാൻ വരുന്ന ഒരുത്തൻ്റെ അടുത്ത് പീഡിപ്പിക്കുമോ? ഇല്ല. ആരെങ്കിലും കുത്തിക്കൊല്ലൂ? ഇല്ല. കഞ്ചാവ്, മയക്കുമരുന്ന്, MDMA ഇതിലേതെങ്കിലും പോയി പെടുവോ?
ആ.
ഇല്ല. ആ എന്നാ ഫോട്ടോ എടുക്കാം. ഇങ്ങനെ ആരെങ്കിലും എടുത്ത് ഫോട്ടോ എടുക്കാൻ പറ്റുമോ നമുക്ക്? ഈ അവിടെയാണ് യേശുദാസ് സെൽഫി എടുക്കാൻ വന്നപ്പം ചൂടായത്. പ്രായത്തെ ബഹുമാനിക്കുന്നില്ല. അദ്ദേഹത്തിന് വന്ന അവരൊക്കെ എത്ര മനുഷ്യരെ വളരെ
അതെ അതെ. പിന്നെ ഇവര് കുറച്ച് പഴയ ആൾക്കാരുമാണല്ലോ.
ഇവര് വന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് ചെറുതാണോ?
ആ ആ
അപ്പൊ ഇവർ അത്രയും ഇടുങ്ങിയടുത്ത് നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഇവരെയൊക്കെ അത്രയും ബഹുമാനത്തോടാണ് പലരും കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇടിച്ചു വന്നിട്ട് യേശുദാസേ ഇങ്ങോട്ട് പാടേ, വാ ഒരു സെൽഫി എടുക്കളിയാ, എന്താ ബ്രോ അതൊക്കെ പാടേണ്ടാ ചെന്ന് കയറി കഴിഞ്ഞാൽ പുള്ളിക്ക് അതിന്റെ പുള്ളിയുള്ള ചീത്ത വന്നവരെ വിളിച്ചേക്കുക. പ്രായത്തെ പോലും ബഹുമാനിക്കുന്നില്ലെന്ന് പറയുന്നത് പലപ്പോഴും.
ഉം.
ഇതാണ് നമ്മളെ ആൾക്കാരുടെ ഒരു മെയിൻ പ്രശ്നം. അപ്പുറത്തുള്ളവൻ്റെ സ്വകാര്യതയ്ക്കോ അപ്പുറത്തുള്ളവൻ്റെ ഇഷ്ടങ്ങൾക്കോ ഒന്നും ഒരു വിലയും കൊടുക്കത്തില്ല.
അല്ല, അത് മാത്രല്ല, പൊതുവെ ഈ ഒരു സഹാനുഭൂതി എന്ന് പറഞ്ഞൊരു സാധനം കുറേശ്ശെ കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്ന്.
അതിത് എവിടെ എങ്ങനെ പെരുമാറണമെന്നൊന്നും. ഇപ്പം ഞാനേ പണ്ട് നമ്മളൊരു സിനിമാ നടനെ കാണുമ്പോൾ എത്രയോ ആരാധനയോടും ഇഷ്ടത്തോടുകൂടിയും കണ്ട്, അയ്യോ അവർക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ പോലെ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആ
നമ്മൾ അവരുടെ ഇഷ്ടത്തിന് വലിയൊരു പ്രാധാന്യം നമ്മൾ കൊടുക്കുമായിരുന്നു.
ആ
മോശം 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 ചെയ്യല്ലേ. അതുപോലെ നമ്മളൊരു സിനിമാ സെറ്റിൽ നിന്ന് കഴിഞ്ഞാൽ മണ്ടൻ ക്യാമറ ആണെങ്കിൽ പോലും പഴയ ഫോണിൻ്റെ അകത്ത് നമ്മളൊരിക്കലും ഇത് ഷൂട്ട് ചെയ്യാൻ നമ്മൾ നിൽക്കത്തില്ല.
ആ
നമുക്ക് ആ ഒരു ഔചിത്യബോധം ഉണ്ടായിരുന്നു. അവൻ്റെ ഒരു കഷ്ടപ്പാടാണ് ആ സ്ക്രീനിലൂടെ പുറത്തു വരുന്നതെന്നും അവിടെ പോയി ഇങ്ങനെ ചെയ്താൽ ചിലപ്പം തലക്കടിയും കിട്ടി പുറത്താക്കുമെന്നും നമുക്ക് ആ തോന്നൽ കൊണ്ട് ആ പേടിയുമുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ അവൻ്റെ എഫേർട്ടിനെ നമ്മൾ മാനിക്കുന്നുമുണ്ട്.
ഉം.
അവിടെ നമ്മൾ കാണുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിച്ച് പെർമിഷൻ മേടിച്ച് അതിനെ ഒരു മൂല്യത്തോട് കൂടിയിട്ടായിരുന്നു നമ്മൾ ആരാധിക്കുന്ന ഒരാളുടെ കൂടെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അങ്ങനെ അല്ലല്ലോ. ഇന്നിപ്പോൾ ആര് വന്നാലും ആ ബ്രോ ഇങ്ങോട്ട് വാടേ, എന്ത് വാടേ, ആ ഹായ് പറയൂ, എടാ മോനെ വീഡിയോ എടാ ഹായ് അങ്ങോട്ട് പറയടേ ചുമ്മാ അളിയാ ഇവനാണ് മറ്റേ ഇതിൻ്റെ ആള് എന്ന് പറഞ്ഞുകൊണ്ട് ഇതായി മാറി. ഇപ്പൊ അപ്പത്തിരുന്ന് ഒരുത്തൻ പറയും, ഇത് സുഹൃത്തെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കല്ലേ, ഇവനെ കണക്കൊരു ജാടയും തെണ്ടിയും ഇന്ന് ഈ കേരളത്തിൽ വേറെ ഇല്ലെന്ന് പറയുന്നുണ്ട്. അവൻ അടുത്ത കണ്ടന്റ് ഉണ്ടാക്കിയിടും.
അത് മാത്രമല്ല, ചിലപ്പോൾ കല്യാണം വരെ ആലോചിക്കുന്നു അല്ലേ?
അല്ല ബാധ പറയും, ഒരു അപ്പുറത്തുള്ളവൻ്റെ ഒരു രീതിയിലുള്ള ഈ സിനിമയിൽ അഭിനയിക്കുന്നവരായിക്കോട്ടെ സംവിധായകരായിക്കോട്ടെ, ഇവർ ചിലപ്പോൾ അഭിനയിക്കുന്ന ഒരാൾ അയാൾ പലവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നിട്ട് വേണം ഒരു കഥാപാത്രമായിട്ട് മാറാൻ. അതായത് മനസ്സിനെ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മെൻ്റലി ഉള്ള വികാരങ്ങളെ അത് പിടിക്കാൻ വേണ്ടിയിട്ട് പലവിധ പരിപാടികളിലൂടെയും ചിന്തിച്ച് ഇങ്ങനെ. ഇപ്പം ഞാൻ തന്നെ ഒരു പടത്തിൽ ഇപ്പോൾ അഭിനയിക്കാൻ പോയി. അപ്പോൾ അതിനകത്ത് ഈ എൻ്റെ പെങ്ങളുടെ കഥാപാത്രം രാത്രി കൊല്ലപ്പെടുകയാണ്. അപ്പം ഭഗവാനെ സ്പോയിലർ വല്ല പണി പാളി. ആ അപ്പോൾ നമ്മുടെ അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ പെട്ടെന്ന്, അതായത് പല ആൾക്കാരും ബോഡി തിരക്കാൻ പോയിട്ട് വന്ന് കയറിയിട്ട് നമ്മളവിടെ ഓടി വന്ന് കയറി കാണുന്നൊരു സീനുണ്ട്. അപ്പോൾ ഇത് വന്ന് കയറി കാണാൻ വേണ്ടി ഈ സീൻ എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ പണി പാളി പോകുമോ? കാരണം ഭയങ്കര വൈകാരികമായിട്ട് റിയാക്ട് ചെയ്തിട്ടൊരു സാധനമാണ്. നഗ്നയായിട്ട് കിടക്കുന്ന ഒരു കുട്ടിയെ വന്ന് നമ്മൾ പെട്ടെന്ന് കാണുകയാണ്, പെങ്ങളാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചു, ഉദയനാണ് താരത്തിലേ പീഡിപ്പിക്കപ്പെട്ട പെങ്ങളെ നോക്കിയിട്ട് എന്ന് കാണിക്കുന്നതാണ് ആക്ടിങ്. നമ്മളിതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് എങ്ങനെ ചെയ്യണം, എങ്ങനെ ആയിരിക്കണം റിയാക്ഷൻ, എന്ത് ഇങ്ങനെ കൊടുക്കേണ്ടത്? ആൾക്കാർ നമ്മളെ പരിഹസിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ എന്തായാലും ഉണ്ടാവും. എൻ്റെ ഇടയിൽ എന്ത് പിടിക്കണം അങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കായിരിക്കും ഒരുത്തൻ വന്ന് ഇപ്പം കൊട്ടിയിട്ട് ഒരു ആശംസ വീഡിയോ തരുമോ? അങ്ങനെ ഇല്ല, ആശംസ വീഡിയോ ചെയ്യാറില്ല. അല്ല, ഇവിടെ നടക്കുന്ന ഒരു പരിപാടിയാണ്. ഞാൻ പറഞ്ഞല്ല, അത് വേറെ പ്രശ്നമുണ്ട്, ഇവിടുത്തെ ഒരു പരിപാടിയായിട്ടല്ലല്ലോ നിങ്ങൾ ഇടുന്നത്, ഇത് ഓൾ കേരള പോവുമല്ലോ, അപ്പോൾ എല്ലാവരും കാണും. അപ്പം നമ്മുടെ നാട്ടിലുള്ളവർ നമ്മളെ അറിയാവുന്നവരും പിന്നെ എല്ലാവരും വിളിക്കും. അപ്പോൾ പിന്നെ ഒരാൾക്ക് തന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ ശത്രുവാ വേണ്ടി ഞാൻ വരും. ഞങ്ങളൊക്കെ വോട്ട് ചെയ്തേ ഇയാൾക്ക് ശരി. അതോടുകൂടി മരിച്ച പെങ്ങളും പോയി. ഇതൊരു നമ്മൾ വിചാരിക്കുന്നത് വൃത്തം വന്ന് കാരവാനി തട്ടിയതല്ലേ, ഇറങ്ങി വന്ന് എന്തുവാന്ന് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലാതെ മിണ്ടാതെ ഇരുന്നാൽ മതിയായിരുന്നു. ഇത് ചോദിക്കാൻ പോകുന്നത് എൻ്റെ ഒരു കുഴപ്പം. അതിൽ ചില ആൾക്കാർ ഇപ്പം നമ്മളെ ദൂരെ നിന്ന് കാണുമ്പോഴത്തേക്കും ചിലപ്പം ചിലർക്ക് തോന്നും ഞാൻ ഇച്ചിരി സീരിയസും ജാടയൊക്കെയായിരുന്നു. അപ്പം ഫോട്ടോ എടുക്കുന്ന പുള്ളി, അപ്പം നമ്മൾ അങ്ങോട്ട് വിളിക്കും, എന്ത് വാ, അല്ലെ ഞാൻ അങ്ങോട്ട് ചെല്ലും. റോഡൊക്കെ ക്രോസ് ചെയ്ത് ഞാൻ അപ്പുറത്തൊക്കെ പോയി നിന്ന് സംസാരിച്ച് അതൊന്ന് രണ്ട് പേരൊക്കെ വീഡിയോയിലൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി ചെന്ന് ഫോട്ടോ എടുത്തെന്നൊക്കെ. അപ്പം അതൊക്കെ ചെയ്യും. പക്ഷെ അവിടോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ വലിയ കാര്യമായിട്ടാണ് ചെല്ലുന്നത്. എന്തുകൊണ്ട് ഇത് ഇയാളേതാ?
അല്ല, ചിലർക്ക് ചിലപ്പോ ശരിക്കും മനസ്സിലാവുന്നുണ്ടാവില്ലായിരിക്കും.
ഹലോ, കോൻ ബനേഗ കരോഡ്പതി അമിതാഭ് ബച്ചൻ എന്ന് പറയുമ്പോഴത്തേക്ക് ആ അത് ഞാൻ ഷാറൂഖ് ഖാൻ ഹേ അപ്പുറത്തുനിന്ന് പറഞ്ഞു തീരും.
എല്ലാ ഗ്യാസും
ഇപ്പം ഞാൻ ഈ ജോജു വിളിച്ച വിഷയം തന്നെ ഉണ്ടായിരുന്നല്ലോ. സംഭവം ചിലപ്പം ജോജു ചേട്ടൻ വിചാരിച്ചാണ് പുള്ളി സത്യത്തിൽ വെച്ച് മര്യാദയ്ക്ക് തന്നെ സംസാരിച്ച് തുടങ്ങിയത്. അപ്പുറത്തുള്ളവൻ്റെ സംസാരം ഇറിറ്റേറ്റഡ് ആയപ്പോഴത്തേക്കും പുള്ളി മാക്സിമം പറഞ്ഞ എന്താ, നിങ്ങളെന്തിനാണ് പ്രൊവോക്ട്, നിങ്ങൾ റേപ്പ് അങ്ങനൊന്നും അല്ല എടുക്കേണ്ടത്. ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ ചെയ്തൊരു പടത്തിനകത്ത് ഒരുത്തൻ പറയുക, നിങ്ങൾ റേപ്പ് അങ്ങനൊന്നും അല്ല എടുക്കേണ്ടത്, നീ എന്ന് എടുത്തു വെച്ച് കാണിക്കണമെങ്കിൽ ഇങ്ങോട്ട് നീ ആരാണ്, ഞാൻ നീ ഇഷ്ടപ്പെട്ടു, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറ, അത് അങ്ങനല്ല എടുക്കേണ്ടതെന്ന് പറയാൻ ഒരു പ്രേക്ഷകൻ എന്താ അവകാശം? ഇപ്പം ഞാൻ താങ്കളുടെ ഒരു സിനിമ കണ്ടു, നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് ചേസിങ് എടുത്തേക്കുന്ന കണ്ടു കേട്ടോ, അത് അങ്ങനൊന്നുമല്ല എടുക്കേണ്ടത്. അതെന്ന് പറയുന്നത് ഇത് ഒരു സൈഡിൽ കൂടെ പാലത്തിൻ്റെ മണ്ടേ കൂടെ പൊങ്ങി ഈ വണ്ടി വന്ന് നിൽക്കുമ്പോൾ ക്യാമറ അടി വെക്കണേ, അടി വെക്കുമ്പോഴത്തേക്ക് ഈ വണ്ടിയുടെ ചേസ് കാണണം. ഇവനാരോടാ അത് പറയാൻ? നിനക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോടാ? അയ്യോ എൻ്റെ പൊന്നേട്ടാ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ thank you. ഇതല്ല, അങ്ങനല്ല ഇങ്ങനല്ല എന്ന് ഒരു ക്രിയേറ്റർ എടുത്ത് പറയേണ്ട കാര്യമില്ല. അയാൾക്ക് എടുത്ത് വയ്ക്കുന്നത് നീ കാണുക, ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടാതിരിക്കുമോ. അപ്പോൾ ഇവ സംസാരിച്ചു തുടങ്ങി അങ്ങനെ. അപ്പോഴാണ് പുള്ളി പറയുന്നത്, ഓ അത് ശരി, നീ എനിക്ക് പിന്നെ അല്ല, നിങ്ങളെന്തിനാണ് പ്രൊവോക്ഡ് ആവുന്നത്? ഒരാൾ, അതായത് ഒരുത്തൻ കോടിക്കണക്കിന് മുടക്കിയെടുത്തൊരു സിനിമ, ആ സിനിമയെ പറ്റിയിട്ട് പല ഗ്രൂപ്പിലും കൊണ്ടുനടന്ന് ആക്ഷേപിച്ച് ഇടുന്നു, അത് കാണുന്ന ആൾക്കാരുടെ അടുത്ത് പറയുന്നു. അങ്ങനെ ഒരുത്തൻ വിളിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് പ്രൊവോക്ഡ് ആവാതെ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മയാണ് കൊടുക്കേണ്ടത്? പ്രൊവോക്ഡ് തന്നെ ആവണം, അങ്ങനെ തന്നെ ആവണ്ടേ? നമ്മുടെ വേണ്ടപ്പെട്ടവരെ പറ്റി പറഞ്ഞാൽ നമ്മൾ ചൂടാവത്തില്ലേ? നിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും പറഞ്ഞാൽ നീ എന്തിനാണ് എൻ്റെ അടുത്ത് ചൂടാവുന്നേ? നീ എന്തൊരു മര്യാദയാണോ കാണിക്കുന്നത്? ഞാൻ എന്ത് ചെയ്ത് തെറ്റാണോ ചെയ്തത്? വെറുതെ പോയത് എൻ്റെ അമ്മയെ ഞാൻ ഇച്ചിരി തെറി പറഞ്ഞു, അതാണോ നിനക്ക് എൻ്റെ അടുത്ത് എന്നൊരുത്തൻ ചോദിച്ചാൽ ഈ പറയുന്നതിൻ്റെ ഒപ്പമാണ് നിൽക്കേണ്ടത്. അത് പ്രൊവോക്ഡ് ആവും.
അല്ല, പക്ഷെ സമൂഹത്തിന് ഇതിനെ പറ്റിയൊരു ധാരണ ഇല്ലാതെ വരുന്നത്
അല്ല, ഞാൻ ഇത് മനുഷ്യൻ്റെ ഒരു കുഴപ്പം ഇതാന്നേ. മനുഷ്യൻ ചില സ്ഥലത്ത് ഉച്ചനീചത്വങ്ങൾ എന്തോന്ന് പലർക്കും തിരിച്ചറിയത്തില്ല. നമ്മളിവിടെ വലുതെന്ന് തോന്നുന്ന ഒരുത്തൻ ചെറിയതെന്ന് തോന്നുന്ന ഒരുത്തനോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൻ്റെ നെഞ്ചത്ത് കയറും. ശരി തെറ്റുകളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തത്തില്ല. ഞാനിത് പറഞ്ഞതിപ്പോൾ ഈ വിളിക്കുമ്പോൾ ജോജു പെട്ടെന്ന് വിചാരിക്കുകയാണ്, ആ മോനെ എടാ ഞാനാണ് ജോജു ജോർജാണ്. അയ്യോ ചേട്ടാ, എന്താ വിശേഷം? ഞാൻ ചേട്ടാ സിനിമയെ പറ്റി ഇങ്ങനെ പോസ്റ്റ് ഇട്ടായിരുന്നു, കുഴപ്പമില്ല, സിനിമയൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല പടം. ഇതായിരിക്കും പുള്ളി ചിലപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യുമ്പോൾ വിളിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് പുച്ഛം നിറഞ്ഞ സംസാരമാണ് വരുന്നതെന്ന് പ്രതീക്ഷിക്കത്തില്ല.
ആ ആ
ഇപ്പം എന്നെ ഒരു സുപ്രഭാതത്തിൽ വിളിച്ചിട്ട് ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ Akhil Marar ഇരുന്നിട്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം CM അവനെ വിളിക്കും, അപ്പം സെക്രട്ടറി പറയും സാറ് വിളിക്കണോ, നീ വിളിക്ക്. ഇദ്ദേഹം വിചാരിക്കുന്നത് ഈ Akhil Marar CM വിളിക്കുമ്പോൾ ഡയറക്റ്റ് അയ്യോ CM എന്ന് നമ്മൾ. ഇപ്പോൾ ഇദ്ദേഹം വിളിക്കുന്നു, ഹലോ, ആ ആരാ, Akhil Marar ആണോ? ഞാൻ പറഞ്ഞു അതെ, ഇത് പിണറായി വിജയനാണ്. ഞാൻ ഇവിടെ തലകുത്തിക്കണോ? ആ പറയൂ.
ഇങ്ങനെ അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അപ്പുറത്തുനിന്ന് വരാതിരുന്നാൽ നമ്മളുടെ പദവിയെയോ നമ്മളുടെ ഇന്നലകളിലെ നേട്ടത്തെയോ അംഗീകരിക്കാത്ത ഒരുവനാണ് അപ്പുറത്തുണ്ടെന്നുണ്ടെങ്കിൽ അവനോട് മിണ്ടാതിരിക്കുക, മാറി നിൽക്കുക.
ഉം.
നമുക്ക് വില തരാത്ത സ്ഥലത്ത് നമ്മൾ പോകാതിരിക്കുക, അവരോട് സഹകരിക്കാതിരിക്കുക.
ആ.
ഒരാളും നമ്മളെ, ഞാൻ ഇപ്പം എൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാട്, ഒരാളും എന്നെ ബഹുമാനിക്കണമെന്നോ എന്നെ ഇഷ്ടപ്പെടണമെന്നോ ഒന്നും ആഗ്രഹിക്കുന്ന ഒരാളെ അല്ല ഞാൻ.
ഉം.
അത്തരക്കാരടുത്ത് സഹകരിക്കാതിരിക്കുക. അല്ലാതെ ഞാൻ എന്തിനാടാ വല്ലവൻ്റെ ആക്ഷേപം കേൾക്കാൻ വേണ്ടി രാവിലെ വണ്ടി എടുത്തുകൊണ്ട് ചെന്നിരിക്കുന്നു, അവൻ പറയുന്ന മൊത്തം കേട്ടോണ്ട് thank you thanks എന്ന് പറഞ്ഞ് എന്തിനാ പോകുന്നത്? പോകാതിരിക്കുക. നിനക്ക് അംഗീകാരം കിട്ടുന്ന സ്ഥലത്ത് പോവുക. നിന്നെ ക്രിയാത്മകമായി വിമർശിക്കുന്നവരുമായി കൂടുതൽ സമയം ഇടപഴകുക. ക്രിയാത്മകമായിട്ട് ചർച്ച എന്ന് പറയുന്നത് നീ നന്നാകണമെങ്കിൽ നമ്മളെപ്പറ്റി പുകഴ്ത്തി പറയുന്നവർ സഹകരിക്കണമെന്ന് പറഞ്ഞതല്ല, നമ്മളെ വിമർശിക്കുമ്പം ആ വിമർശനം ക്രിയാത്മകമായിരിക്കണം, അല്ലാതെ വ്യക്തിവിരോധമോ അനിഷ്ടമോ ഒന്നും ആയി മാറരുത്.
ഉം. മനസ്സിലായി. ഇതെങ്ങനെയൊരു ക്രിയാത്മകമായിട്ടുള്ള വിമർശനമെന്ന് മനസ്സിലാവുന്നു?
അതായത് ഇപ്പം ഞാനിപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പറയുന്നൊരു വിഷയം പിണറായി വിജയനോടുള്ള വ്യക്തിവിരോധം കൊണ്ടാകുമ്പോൾ വരുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ വിഷയത്തിൻ്റെ മെറിറ്റ് വിട്ടിട്ട് പിണറായിയുടെ വ്യക്തിവിരോധത്തെ ഫോക്കസ് ചെയ്ത് ഞാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇയാൾ കള്ളനാ ഇയാൾ കള്ളനാന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും.
ഉം.
അതേസമയം ദുരിതാശ്വാസ നിധിയിൽ പ്രശ്നങ്ങളുണ്ടെന്നും അത് തിരുത്താൻ കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ നിങ്ങൾ കൂടുതൽ മഹത്വവൽക്കരിക്കപ്പെടുമെന്നും ഞാൻ മുന്നോട്ട് വയ്ക്കുമ്പോൾ അദ്ദേഹം അതിനകത്ത് ചിലപ്പം അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്ത മിസ്റ്റേക്കുകൾ അതിലുണ്ടാവും, ഉദ്യോഗസ്ഥന്മാരിൽ സംഭവിച്ചതായിരിക്കാം.
ഉം. ഉം.
അദ്ദേഹം അത് പരിശോധിക്കുന്നു, ഇതെന്താണ് സോഷ്യൽ മീഡിയയിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ നടക്കുന്നതിൻ്റെ കാരണം. അപ്പം പരിശോധിക്കുന്നു, പരിശോധിച്ചപ്പോഴത്തേക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുള്ളതായിട്ട് കാണുന്നു, അത് എത്രയും പെട്ടെന്ന് തിരുത്തണം. തിരുത്തിയിട്ട് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയിട്ടോ അല്ലാതെ പറയുകയാണ്, ഇന്നലകളിൽ ദുരിതാശ്വാസ നിധിയിൽ ചില ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്, ഇനി അത് ആവർത്തിക്കാതിരിക്കാനും ഇനി ആ തെറ്റുകൾ ചെയ്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കാനും സർക്കാർ ഒരു തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയ, സമൂഹ മാധ്യമങ്ങൾ ഉയർന്നു വന്ന വിഷയങ്ങളെ ഗൗരവമായി തന്നെയാണ് ഗവൺമെൻറ് കണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു തീരുമാനമെടുക്കുമ്പം അദ്ദേഹം കൂടുതൽ മികച്ച മുഖ്യമന്ത്രിയായിട്ട് മാറും. അതേസമയം എനിക്കെതിരെ കേസെടുത്ത് അകത്തിട്ടാൽ
ഉം.
തെറ്റുകൾ അവിടെ അതേപടി നിലനിൽക്കുകയും ചെയ്യും, ജനങ്ങളുടെ എതിർപ്പ് അദ്ദേഹത്തിന് കൂടുതലുണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ താങ്കൾ രാവിലെ ഈ കോട്ട് സൂട്ടൊക്കെ എടുത്തിട്ടിട്ട് ഒരു അണ്ടർവെയർ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്, വസ്ത്ര സ്വാതന്ത്ര്യമാണ്.
ഉം. ഉം.
ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ പറയുകയാണ്, ഇത് ഈ രാജ്യത്ത് എനിക്ക് വസ്ത്ര സ്വാതന്ത്ര്യമില്ല, എനിക്കിതിനുള്ള അവകാശമില്ലേ അഖിലേ, എന്തുകൊണ്ട് അഖിൽ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നില്ല?
ഉം. ഉം. ഉം.
അയ്യോ അത് സിജിൻ, അത് നിങ്ങൾ ഈ കാണിച്ചത് മോശമാണ്, ഇത് ഭയങ്കര വൃത്തികേട് അളിയാ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും ആ ആ
എന്താ പ്രശ്നം എന്താ അറിയോ, നിങ്ങളിങ്ങനെ പറയുമ്പോ ഞാനിങ്ങനെ അണ്ടർവെയർ ഉണ്ട് ഇരിക്കുന്നത് ഞാൻ മനസ്സിൽ എനിക്കിത് കേൾക്കാൻ പറ്റും.
അപ്പം മറ്റേ ഇതിൻ്റെ ഡയറക്ടർ പറയും, അങ്ങനെയാണെങ്കിൽ അടിയിൽ കൂടെ ടേബിളിൻ്റെ അടിയിലൂടെ ക്യാമറ വെച്ചേക്കാൻ.
ഇത് പറയുമ്പോൾ കൊടുക്കാതെ. അല്ല, അതായത് നമ്മൾ ഈ പറയുന്നത് നിങ്ങളെ പരിഹസിക്കുകയല്ലെന്നും നിങ്ങളെ വൃത്തിയായിട്ട് കാണാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ പറയുന്നതെന്നും. ഇനി ഒന്ന്, അതേപോലെ തന്നെ ക്രിയാത്മകമായ വിമർശനങ്ങളുടെ മറ്റൊന്നാണ് കഴിവില്ലാത്ത ഒരുവൻ എവിടെങ്കിലും എത്തിപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് പരിശ്രമിക്കുന്നു. അവൻ അതിനുവേണ്ടി അവൻ്റെ ജീവിതം കളയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മൊമെന്റിൽ പറയണം, അളിയൻ ഇതിലേക്ക് എത്തിപ്പെടാനുള്ള പരിപാടിയല്ല, കഴിവില്ല, നീ ഇതല്ല ചെയ്യേണ്ടത്, നീ മറ്റൊരു കാര്യമാണ് ചെയ്യേണ്ടത്, നിന്റെ യഥാർത്ഥ കഴിവ് മറ്റേതിലാണ്, നീ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിലല്ല നീ ഫോക്കസ് ചെയ്യേണ്ടത്. ഇത് പറഞ്ഞു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഏതോ ഒരു സിനിമയിൽ നിവിൻ പോളി അജു വർഗീസിനെ ചെവുക്കലിനടിച്ചിട്ട് പറയുമല്ലോ, എടാ കഴിവില്ലാത്തവനെ ആവശ്യമില്ലാത്ത പ്രോത്സാഹനം നൽകി ഇവിടം വരെ വിട്ട് നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. നമ്മളിപ്പോൾ നന്നായി പാടുന്നൊരുത്തൻ ഡാൻസർ ആവണമെന്ന് ആഗ്രഹിച്ചിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക, അപ്പോഴൊന്ന് പാടുന്നൊരു കഴിവുണ്ട്, ഇവനത് തിരിച്ചറിയുന്നില്ലെന്ന് വെച്ചു. അപ്പോൾ അവനത് പറഞ്ഞു. അപ്പോൾ നമ്മളവനെ പരിഹസിക്കുന്നത്, എടാ നിന്റെ ഡാൻസ് കൊള്ളത്തില്ലെന്ന് പറയും. അവൻ ഫീൽ ചെയ്യുന്നറിയോ, നീ എന്തുകൊണ്ടാ നീ നമ്മളെ ഡാൻസ് കളിച്ചിട്ട് കൊള്ളത്തില്ല, അളിയൻ ഇതിനെക്കാട്ടി എത്ര നന്നായിട്ടാ പാടുന്നത്, നീ അത് ഫോക്കസ് ചെയ്യടാ. അല്ലെങ്കിൽ നിനക്ക് അവന് ചിലപ്പോൾ ആക്ടിങ് ആയിരിക്കും കുറച്ചുകൂടെ വഴങ്ങുന്നത്, ഇനി ആക്ടറോ അല്ലെന്ന് വെച്ചാൽ ഡയറക്ഷൻ ആയിരിക്കും വഴങ്ങുന്നത്.
പക്ഷെ ഞാൻ ഇതിലൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മള്
താങ്കൾക്ക് ഇന്റർവ്യൂ എടുക്കുന്ന പണി പറ്റിയതല്ല
അത് അത് സ്ഥിരമായി എനിക്ക് കമന്റിൽ വരുന്നത്.
ആരെങ്കിലും പറഞ്ഞതായിട്ടാണോ പറയാ?
പക്ഷെ ഒരു ഇത് വ്യക്തിപരമായിട്ട് എന്നോട് ഇപ്പൊ ആരും പറഞ്ഞിട്ടില്ല, പക്ഷെ കമന്റിൽ ഇഷ്ടം പോലെ വരുന്നത്. ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതേ ചോദ്യം ഞാൻ ജോയ് മാത്യുവിനോട് ചോദിച്ചു. പറഞ്ഞൊരു ഉത്തരം താങ്കളുടെ ഉത്തരവും തമ്മിൽ ഉത്തരത്തും തമ്മിൽ സാമ്യം ഉണ്ടെങ്കിലും പ്രവൃത്തി തമ്മിൽ സാമ്യമില്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഈ പിണറായി വിജയനോട് ഇത് പറയുമ്പോൾ ഈ ഒരു സ്നേഹം കാണുന്നില്ല, അതൊന്ന്. ജോയ് മാത്യു പറയുന്നത് ആദ്യം സ്നേഹിക്കണം, പിന്നെ ഉപദേശിക്കണം. അപ്പൊ അങ്ങനെ ഒരു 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 മുഖ്യമന്ത്രിയോട്
അല്ല, മുഖ്യമന്ത്രിയെ നമ്മൾ ഇപ്പം സ്നേഹിക്കുക, ഉപദേശിക്കുക, അതിൽ ആ പോയിന്റിൽ അതർത്ഥമില്ല. സുഹൃത്തുക്കളുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ പറയാം. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ കേസിലാണെന്നുണ്ടെങ്കിൽ ഉപദേശത്തെ സ്നേഹപൂർണ്ണമാക്കിയൊക്കെ മാറ്റാം. പക്ഷേ നമ്മളിപ്പം ഭരണപക്ഷത്തെ നമ്മൾ എതിർക്കുമ്പം ഇപ്പം സ്നേഹത്തോടെ നമ്മൾ പറഞ്ഞാൽ വരുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് അത് ഏറ്റെടുക്കാൻ ആരും ഉണ്ടാവില്ല.
അത് ശരിയാ.
നമ്മൾ ജനങ്ങളുടെ വൈകാരികമായിട്ടുള്ള ഒരു പ്രതിഷേധമായിരിക്കും നമ്മളിലൂടെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ മനുഷ്യനും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ അവൻ്റെ ശബ്ദമായിട്ടായിരിക്കും നമ്മളിലൂടെ പുറത്തു വരുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നവരും ഒക്കെ തന്നെ അവനെ എന്നിൽ കണ്ടിട്ടാണ്. അപ്പോൾ മാത്രമേ അത് ചർച്ചയാകത്തുള്ളൂ. ചർച്ചയാകുമ്പോൾ മാത്രമേ അവരത് ശ്രദ്ധിക്കത്തുള്ളൂ. ഒരുപാട് സ്ഥലത്തുനിന്ന് പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ മാത്രമേ മുഖ്യമന്ത്രിക്ക് അത് അഡ്രസ്സ് ചെയ്യാൻ തോന്നത്തുള്ളൂ, അതിനെ തിരുത്താൻ തോന്നത്തുള്ളൂ.
പക്ഷെ പൊതുവെ അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെല്ലാം അഖിലിനെതിരായി.
അല്ല, അങ്ങനൊന്നുമില്ല. അവർക്കും ശരികളെ കൃത്യമായിട്ട് മനസ്സിലാക്കാനൊക്കെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർ അവരുടെ ഇടയിലുണ്ട്. പിന്നെ അവരുടെ പാർട്ടിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്വാഭാവികമായിട്ട് പാർട്ടി, ഞാൻ ആക്ച്വലി പാർട്ടിയെ പറ്റി പറയാൻ കഴിഞ്ഞിട്ടൊന്നുമില്ല, CM എന്ന നിലയിൽ പറഞ്ഞിട്ടേ ഉള്ളൂ. അവരുടെ എതിർപ്പുകൾ താൽക്കാലികമായിട്ടായിരിക്കും.
ഒരുപാട് ഇടതുപക്ഷത്തിൽപ്പെട്ടവർ ഇപ്പോഴും നമ്മുടെ അടുത്ത് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്, നന്നായി സംസാരിക്കുന്നുണ്ട്. ഇനിയും പറയണമെന്ന് പറയുന്നവരുമുണ്ട്.
ഓക്കെ, ഒരൊറ്റ ചോദ്യം കൂടെ ഉള്ളൂ.
മറ്റേ ദീപസ്തംഭ മഹാചര്യത്തിൽ ഇന്റർവ്യൂ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് മറ്റേ ഇദ്ദേഹം പറയുന്നുണ്ട്, ചോദിക്കുന്നതിൻ്റെ അമ്മൂമ്മയുടെ ചോദ്യം. എന്താ തങ്ങളെ ഓർമ്മയില്ല, അത് വേണമെങ്കിൽ കട്ട് ചെയ്തെടുത്ത് ഉപയോഗിച്ചിട്ട് ഞാൻ പറഞ്ഞ പറയണ്ട.
പ്രായപൂർത്തിയായ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ കഴിയോ?
അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രാക്ടിക്കലി അങ്ങനെ നടക്കില്ല എന്നാണ് എൻ്റെ ധാരണ.
അത്രേ ഉള്ളൂ ചോദ്യം. ഇനി ഞങ്ങളുടെ പ്രേക്ഷകരോട് എന്താണ് അവസാനമായിട്ട് പറയാനുള്ളത്? എന്തായാലും വന്നതിലും സഹകരിച്ചതിലും വലിയ സന്തോഷം. വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിസ്കഷനായിരുന്നു അത്.
തീർച്ചയായിട്ടും Thank you. പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇന്നലകളിൽ നൽകിയ അതേ സ്നേഹവും തെറിവിളിയും വീണ്ടും തുടർന്നും നൽകണം. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തിന് ഒരു നല്ല ഇൻ്റർവ്യൂവർ ആകാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം പക്ഷേ നിതാന്ത പരിശ്രമത്തിലൂടെ നേടിയെടുത്തിരിക്കുകയാണ്. ചുമ്മാണ് നല്ല എനിക്കിഷ്ടമാണ്. ഞാൻ പൊതുവെ ഞാൻ സെലക്ട് ചെയ്തത് അതുകൊണ്ടാണ്, വരാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഒന്ന് ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ആയിട്ട് പോകണം എന്നുള്ള നിലയ്ക്ക് എല്ലാ രീതിയിലും നല്ലതാണ്. അപ്പം നമുക്ക് നമ്മുടേതായ ഒരു ഓഡിയൻസിനെ മതിയല്ലോ.
അതൊക്കെ
നമ്മളെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഓഡിയൻസിന് നമ്മളെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ജീവിതത്തിൽ എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
thank you very much.
Thank you.